ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് തിരുനെല്ലി ഫേമസ് ആയിട്ടുള്ള മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. ഇവിടെ വന്നിട്ടാണ് പിതൃക്കൾക്കായിട്ട് കർമ്മം ചെയ്യാൻ എല്ലാവരും വരുന്ന ഒരമ്പലം ആണ് കേട്ടോ ഇത്. മുകളിലോട്ട് ഞാൻ കയറിയിട്ടില്ല, അമ്പലത്തിന്റെ നടവഴിയാണ് ഇവിടെ വരെ വന്നിട്ടുള്ളൂ. ഇത് കാണാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. തിരുനെല്ലി അമ്പലക്കുളത്തിന്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ കേട്ടോ ഇത്. അപ്പൊ ആ കുളം വരുന്നത് ദേ ഇവിടെയാണ്. ഇവിടെ ഭഗവാന്റെ പാദം സ്പർശിച്ചിട്ടുണ്ട് എന്നാട്ടോ പറയാ. അതാ അവിടെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ? ഇതാണ് ആ ഒരു കുളം വരുന്നത്. ശിവനെ കണ്ടിട്ട് അങ്ങോട്ട് പോകാം. ഇത് പാപനാശിനി ഒഴുകി വരുന്ന വെള്ളാട്ടോ. ഞാനിത് കാണിച്ചു തരുന്നത് തിരുനെല്ലി അമ്പലവും ആ പരിസരവും കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ളത് കൊണ്ട് മാത്രം കേട്ടോ. ഇനി ഞാൻ അമ്പലത്തിൽ കയറി കളിച്ചെന്നൊന്നും പറയണ്ട. ഞാൻ തിരുനെല്ലി വന്ന സമയത്ത് തിരുനെല്ലി ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ് ഈ ഒരു അമ്പലം. ഈ വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത് ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഇവിടെയാണ് ബലിയിടാൻ ഒരുവിധ ആൾക്കാരൊക്കെ പോവാറ്. പാപനാശിനി അങ്ങോട്ടാണ്, ഞാനത് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. ഇനി ഞാൻ അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞിട്ട് ഇനി ആരും ഹൈക്കോടതിയിലേക്ക് പോകണ്ട കേട്ടോ. ഇത് നല്ല കാടിനുള്ളിലാട്ടോ ഈ ഒരു അമ്പലം വരുന്നത്. ഇവിടെയും ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് അപ്പുറത്തേക്കൊക്കെ മറ്റേ ഇലക്ട്രിക് കമ്പി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത് പറയും ഇവിടെ എന്നാ എന്നാ സാധനങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ.
ഇവിടെ കല്ല് കൂട്ടി വെച്ചിട്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ വെക്കരുതെന്ന് പറഞ്ഞിട്ട്. വെറുതെ ആരോ ഒരു തമാശക്കങ്ങാൻ ചെയ്തു വെച്ചതാണ്. അത് പിന്തുടർന്ന് ഒരുപാട് ആൾക്കാർ. ദേ ഗൈസ്, കാട്ടുപശു. കാട്ടുപശുവിനെ കണ്ടില്ല എന്നാരും പറയണ്ടേ. ദാ. ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ശിവലിംഗം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇനി ഞാൻ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്. ഒരു ഗുഹയ്ക്കുള്ളിലായിട്ട് ശിവലിംഗം ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് അങ്ങോട്ട് എന്നാ കാണിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങോട്ട് പോയി നോക്ക്. അവിടെ ദേ പൂട്ടിക്കിടക്കാണ്. അതിൻ്റെ ഉള്ളിലുണ്ട് നന്ദി ഉണ്ടല്ലോ, നന്ദിയൊക്കെ അതേ ഈ പുറത്തുണ്ട് ശിവന് നേരെയായിട്ട്. ഞാനിനി അങ്ങോട്ട് പോയിട്ട് ഒരു ഇഷ്യൂ ആർക്കും വേണ്ട കേട്ടോ. അല്ലാതെ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടും കാര്യങ്ങളൊന്നുമല്ല. ഇനി ഞാൻ പോയിട്ട് ഇവിടെയും കൂടി നാശാക്കി എന്നാരും പറയാൻ നിൽക്കരുത്. അപ്പോൾ ആരെങ്കിലും ഇത് കാണാത്തവരുണ്ടെങ്കിൽ, കാരണം തിരുനെല്ലി എന്നൊക്കെ പറയുന്നത് ചില ആൾക്കാർക്ക് അത്രയും ദൂരമായിരിക്കും. അപ്പോൾ ഞാൻ വന്ന സമയത്ത് നിങ്ങൾ ആർക്കെങ്കിലും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ത്രൂ അത് കാണാൻ പറ്റിയാൽ എനിക്കും കൂടി ഒരു സന്തോഷമാകുമല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യാണ്. ആ ഗുഹക്കുള്ളിൽ ശിവലിംഗാണ്. ഞാൻ ഇതിനു മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എത്തുന്ന ഒരുപാട് കയറ്റം കയറി പോരണം കേട്ടോ ഈ പാപനാശിനിയിലേക്ക്. ആ കയറ്റാണിത്, കുറേ ആയി നടക്കുന്നത്. ഏകദേശം അമ്പലത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങോട്ടുണ്ട്. പാപനാശിനി ഏകദേശം എത്താനായിട്ടുണ്ട്. അവിടെ ക്യാമറ അലോഡ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ക്യാമറ അലോഡ് ആണെങ്കിൽ ഞാൻ പാപനാശിനി കാണിച്ചു തരും, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരൂല. ഇതാണ് പാപനാശിനി ഒഴുകുന്ന വെള്ളാട്ടോ അത്. എങ്ങനെയാ അവിടുത്തെ കാര്യങ്ങളെന്ന് എനിക്കറിയില്ല. കാരണം അവിടെ ബലി ഇടാനൊക്കെ എല്ലാവരും സ്ത്രീകളൊക്കെ പോകുന്നത് കൊണ്ട് ഒരുപക്ഷെ അവിടെ ക്യാമറ അലോഡ് ആവേണ്ടതില്ല. പോയി നോക്കാം ഏതായാലും. പാപനാശിനിയിലേക്ക് ക്യാമറ അലോഡ് അല്ല കേട്ടോ. അപ്പം പാപനാശിനി കാണിച്ചു തരാൻ യാതൊരു വഴിയുമില്ല. പാപനാശിനിന്ന് ഒഴുകുന്ന വെള്ളം കാണിച്ചു തരാം. അതിതേ അവിടെയാണ്. കുറച്ചങ്ങോട്ട് പോയി ഒന്ന് കാണിക്കാം.
അത് മതി.
നമുക്ക് പാപനാശിനി എടുക്കാൻ പറ്റിയില്ല. ഇപ്പം വൈകുന്നേരം കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇപ്പം അവിടെ ബലിയിടുന്നും കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ആളൊഴിഞ്ഞ ഏരിയ ആണ്. എന്നാൽ പോലും ഞാനത് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. എനിക്ക് സത്യമായിട്ടും മതിയായി പോയി. നമ്മൾ ചിന്തിക്കുന്ന നല്ല സമൂഹം ചിന്തിക്കുക. അപ്പോൾ പാപനാശിനി ഒഴുകി വരുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഭഗവാന്റെ കാൽപാദം പതിഞ്ഞു എന്നാട്ടോ പറയല്. എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടെ. ഇനി ഇതെടുത്തിട്ട് ആരും ഇടാൻ നിൽക്കണ്ടേ, ഞാൻ വെറുതെ പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട്. ഞാൻ കേട്ടറിവ് നിങ്ങളോടുകൂടി പങ്കുവെച്ചു എന്ന്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഭഗവാന്റെ കാൽപാദം പതിഞ്ഞത് കൊണ്ട് നമ്മുടെ പാപമെല്ലാം അതിൽ കുളിച്ചാൽ മാറുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതാണ് പാപനാശിനി ഒഴുകി വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ തിരുനെല്ലി അമ്പലത്തിലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, തിരുനെല്ലി വിഷ്ണു ക്ഷേത്രമാണ്. എൻ്റെ കണ്ണൻ്റെ മറ്റൊരു അവതാരമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് തിരുനെല്ലിക്ക് വന്നപ്പം ഈ ഒരു അമ്പലത്തെക്കുറിച്ച് ചെയ്തതാട്ടോ. ഇനി ഞാൻ അമ്പലത്തിൽ കയറിയെന്നൊന്നും പറഞ്ഞിട്ട് ആരും ബഹളം കൂട്ടണ്ട, ഞാൻ അമ്പലത്തിലേക്കും പോയിട്ടില്ല. അപ്പം ഇത്രയും സംഭവങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്തതാണ്. കാരണം ഞാൻ ഇതിനു മുമ്പേയും പറഞ്ഞല്ലോ, പലർക്കും തിരുനെല്ലി എന്ന് പറയുന്നത് അത്രക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദൂരത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഇനി ഞാൻ കാണിച്ചിട്ട് വേണ്ട അവരൊക്കെ കാണാനേ എന്ന് പലരും പറയണ്ടാവും. പക്ഷേ എന്നാൽ ഒരാൾക്കെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്തതാണ്. ഇതിലിനി തെറ്റായിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, ഇനി തെറ്റായിട്ട് എന്നെക്കുറിച്ച് ഒന്നും പറയുകയും ചെയ്യണ്ടെന്ന് പേടിച്ചിട്ടാട്ടോ. ഉള്ളത് പറയുന്നതിന് എന്താ, നമ്മൾ ചിന്തിക്കുന്നതല്ല നമ്മുടെ സമൂഹം ചിന്തിക്കുക. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ബൈ.